നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി മതി.
കാളിദാസ് ജയറാമിന്റെ കല്യാണം നല്ല വൈറലായിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്.
എനിക്കതൊന്ന് കാണണം.
കാണണ്ട തന്നെയാ.
ജയറാമിന്റെ മകൾ മാളവിക ജയറാം. മാളവിക ജയറാമിനെതിരെ ഒരുപാട് കമന്റും കുറേ വൃത്തിയായിട്ട കമന്റുകൾ, കുറേ ഹെയ്റ്റ് ഞാൻ കമന്റ് ബോക്സിൽ കണ്ട്.
എടാ, എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന്.
ഇതിനൊക്കെ അടിയിൽ നിങ്ങൾ പോയി നോക്കി, ഒന്ന് ഇവരെ 999 ട്രാൻസ്ജെൻഡർ, ഇവളാണോ സൗന്ദര്യം, വല്ലതും തിന്ന് പിത്തം പിടിച്ചിരിക്കുന്ന ഒരു പെണ്ണ്,
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല.
ഇര വിഴുങ്ങുന്ന പാമ്പിനെ പോലുണ്ട് ഈ കൊള്ളാവുന്ന വല്ല പെൺപിള്ളേരെയും കാണുന്നതിനും ഇല്ലയോ എന്ന്. ഓഫ് എൻ്റെ മോനെ.
എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ് നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
ഇവരുടെ കല്യാണ ടൈമിൽ കയ്യെ വിളിച്ചു കൊടുത്തത് ജയറാമാണ്. അതെന്താണ്, പെണ്ണിന് അച്ഛനില്ലേ? പെണ്ണിൻ്റെ അച്ഛനല്ലേ കൈ പിടിച്ചേൽപ്പിക്കേണ്ടത്?
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു ചമ്മല്.
എന്തുവാടേ മകളെ മകന് കൊടുത്തു, അതിനർത്ഥം സഹോദരൻ സഹോദരിയെ കല്യാണം കഴിച്ചു എന്നു.
പറയാനുള്ളത് ഞാൻ മുഖത്ത് നോക്കി പറയും, അതെന്റെ ചെറുപ്പം മുതലേ ഉള്ള ശീലമാ.
പിന്നെ ജയറാമിന് മറ്റേ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടോ? എല്ലാം നടക്കുന്നത് ഡ്രാമയാണ്, അതിഭീകരമായ അഭിനയമാണ്.
ആ വല്ലതറിയാവോ സാറിനെ സൂപ്പർ സ്റ്റാറുകൾ ഒതുക്കി കളഞ്ഞാണ്.
ഇങ്ങനെ കുറേ സാധനങ്ങൾ ജയറാമിനെ പിടിച്ച് ഏറക്കേറ്റാൻ ആളുകൾക്കൊരു തരം വാശിയാണ് തോന്നുന്നു. കല്യാണം അങ്ങനത്തെ നല്ല ഫങ്ഷൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനടിയിൽ പോയിട്ട് പത്ത് പറയണം.
എന്തൊരു ചൊറിച്ചില്. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.